T twenty ലോകകപ്പ് കഴിഞ്ഞതോടെ ഇനി നടക്കാനുള്ള ബിഗ് ഇവന്റായ ചാമ്പ്യൻസ് ട്രോഫിയിലാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ക്രിക്കറ്റ് ലോകകപ്പിന് ശേഷം പാകിസ്ഥാൻ വേദിയാകുന്ന I C C event Champions ട്രോഫിയാണ്. രണ്ട് ഗ്രൂപ്പുകളായുള്ള മത്സരത്തിൽ ഗ്രൂപ്പ് എയിൽ ഇന്ത്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, ന്യൂസിലൻഡ് എന്നീ ടീമുകളാവും ഉണ്ടാവുക. ഗ്രൂപ്പ് ബിയിൽ Australia, England, South Africa, Afghanistan എന്നീ ടീമുകളും. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ലോകകപ്പിലെ ടോപ്പ് എട്ട് ടീമുകളാണ് ചാമ്പ്യൻസ് ട്രോഫിയിൽ ഏറ്റുമുട്ടുക. മുൻകാല ചാമ്പ്യന്മാരായ വെസ്റ്റ് ഇൻഡീസും ശ്രീലങ്കയും ഇത്തവണ ക്വാളിഫൈ ചെയ്തിട്ടില്ല. പാകിസ്ഥാനിലേക്ക് ട്രാവൽ ചെയ്യുന്നതിന് ആറ് ടീമുകളും സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. ഇനി ഇന്ത്യയുടെ ഭാഗത്തു നിന്നുള്ള കൺഫർമേഷൻ ലഭ്യമാകേണ്ടതുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരിയിൽ ആരംഭിക്കുന്ന മത്സരങ്ങളിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള മത്സരം മാർച്ച് ഒന്നിന് ലാഹോറിൽ വെച്ചാണ് ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. ഫൈനൽ ഉൾപ്പെടെ ഏഴ് മത്സരങ്ങൾക്ക് ലാഹോർ വേദിയാകുമെന്നാണ് നിലവിലെ ഷെഡ്യൂൾ പ്രകാരം തീരുമാനിച്ചിട്ടുള്ളത്. മാർച്ച് ഒൻപതിനാണ് ഫൈനൽ നിശ്ചയിച്ചിരിക്കുന്നത്. ചാമ്പ്യൻസ് ട്രോഫിക്ക് മുൻപായി ഇന്ത്യയുടെ പതിനാറ് ടി ട്വൻ്റി മത്സരങ്ങളും ആറ് ഏകദിന മത്സരങ്ങളുമാണ് വരാനിരിക്കുന്നത്.